പുറത്ത് jasmine ഉം gabri യും സ്ഥിരം ഇരിക്കാറുള്ള ഒരു സോഫയിൽ ഇരുന്നിട്ട് jasmine "gabri നിന്റെ ചിരി" എന്നിങ്ങനെ പറഞ്ഞിട്ട് കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് എന്താ പറയുക, അതീവ ദുഃഖിതയായി ഇരിക്കുന്നതാണ് നമ്മൾ ലൈവിൽ കാണുന്നത്. അതിനുശേഷം മെല്ലെ അവിടെ നിന്ന് എണീറ്റ് ചുവടുകൾ ഓരോന്നായി വെച്ച് നേരെ റൂമിലേക്ക് പോയിട്ട് gabri യുടെ ഫോട്ടോകൾ എടുക്കുന്നു. എന്നിട്ട് കട്ടിലിൽ കയറി കിടക്കുന്നു. പുതപ്പൊക്കെ എടുത്ത് മൂടി ആ ഫോട്ടോയിൽ നോക്കി ഏങ്ങി ഏങ്ങി കരഞ്ഞുകൊണ്ട് കിടക്കുന്ന jasmine എയാണ് ലൈവിൽ കാണാൻ സാധിക്കുന്നത്. Bigg Boss Malayalam season 6-ൽ അങ്ങനെ gabri യും jasmine ഉം വേർപിരിഞ്ഞതിന് ശേഷമുള്ള, I mean gabri ഔട്ടായതിനു ശേഷമുള്ള ആദ്യ ലൈവാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ jasmine ന്റെ വേദനാജനകമായ മുഹൂർത്തങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൽ വേദനിക്കുന്നവരുണ്ടാകാം, ഇതിൽ സന്തോഷിക്കുന്നവരുമുണ്ടാകാം. എന്തായാലും jasmine ന്റെ ഈ കരച്ചിലൊക്കെ എത്ര ദിവസത്തേക്ക് എത്ര നാളത്തേക്ക് ഉണ്ടാകുമെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ അവർ തമ്മിൽ ഭയങ്കര കൂട്ടായിരുന്നല്ലോ, ഭയങ്കര ക്ലോസ് ആയിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വിഷമമൊക്കെ ഉണ്ടാവുമായിരിക്കും. കാണാത്ത കുറേ പേർക്ക് jasmine എന്ത് ചെയ്യുന്നു എന്നറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാകുമെന്നറിയാം. അതുകൊണ്ടൊന്ന് അപ്ഡേറ്റ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബൈ. jasmine ന്റെത് നാടകമാണെങ്കിലും അതല്ല നിജമായിട്ടുള്ള സങ്കടമാണെങ്കിലും അതൊരു വഴി കൂടെ നടക്കട്ടെ. ബൈ.